വർഗീയതയിൽ BJPയെ തോൽപ്പിക്കാൻ മത്സരിക്കുകയാണ് AAP. അതായത് ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും അരവിന്ദ് കെജ്രിവാളിന്റെയും AAPയുടെയും തനി നിറം കൂടുതൽ വ്യക്തമാവുകയാണ്. നമുക്കറിയാം, 2020-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കെജ്രിവാൾ അധികാരത്തിലെത്തിയത് ന്യൂനപക്ഷങ്ങളുടെ വലിയ പിന്തുണയോടുകൂടി തന്നെയാണ്. എന്നാൽ അധികാരത്തിലേറി ഒരു മാസം കഴിയുന്നതിന് മുൻപേ തന്നെ ദില്ലിയെ വലിയ കലാപഭൂമിയാക്കി മുസ്ലിം സഹോദരങ്ങളുടെ ശവശരീരങ്ങൾ വരെ പുഴയിലും കായലിലും പൊങ്ങി. 50-ലേറെ പേർ മരണപ്പെട്ടു. പതിനായിരക്കണക്കിന് ആളുകൾ ദില്ലിയിൽ അന്ന് വഴിയാധാരമായി. മുസ്ലിങ്ങളെ നോക്കി ഗോലിമാരോ അല്ലെങ്കിൽ വെടിവെച്ച് വീഴ്ത്തു എന്ന് പറഞ്ഞ BJP MP-മാർക്ക് വരെ സംരക്ഷണം കൊടുത്തു ദില്ലി സർക്കാർ. പക്ഷെ പിന്നീട് ദില്ലിയിൽ ഒരു മദ്യനയവുമായി ബന്ധപ്പെട്ട വലിയ അഴിമതി നടത്തിയപ്പോൾ കെജ്രിവാളിനെയും AAPയെയും തീർക്കാൻ കിട്ടുന്ന ഏറ്റവും നല്ലൊരു ചാൻസ് അത് മുതലാക്കാൻ BJPയും AAPയും രണ്ടായി മാറി. എന്നാൽ അവരുടെ ഉദ്ദേശം ഒന്ന് തന്നെയാണ്. അതാണിപ്പോൾ പറയുന്നത്. അത് പറയാൻ കാരണം BJPയുടെ ക്ഷേത്ര സെല്ലിലുള്ള പൂജാരിമാർ ഭൂരിഭാഗവും AAPയിൽ ചേർന്നിരിക്കുന്നു. വീണ്ടും അധികാരത്തിലെത്തിയാൽ ഹിന്ദു ക്ഷേത്രങ്ങളിലെ പൂജാരിമാർക്കും ഗുരുദ്വാരകളിലുള്ള സന്യാസിമാർക്കും 18,000 രൂപ സ്റ്റൈപ്പൻഡ് നൽകുമെന്നൊരു പ്രഖ്യാപനമാണ് AAP നടത്തുന്നത്. AAP ആ പ്രഖ്യാപനം നടത്തിയതോടെ BJPയുടെ ക്ഷേത്ര സെല്ലിൽ നിന്നും ആളുകൾ കൂട്ടത്തോടെ കൂറുമാറിയിരിക്കുന്നു AAPയിലേക്ക്. തെരഞ്ഞെടുപ്പാകുമ്പോൾ വാഗ്ദാനങ്ങൾ പലതുമുണ്ടാകും. എങ്കിലും BJPയെക്കാളും ഹൈന്ദവ സന്യാസിമാർക്ക് AAPയെയാണ് വിശ്വാസമെന്ന സൂചനയാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്. BJPയിൽ നിന്ന് എത്തിയവരെ സനാതൻ സേവാ സമിതിയുടെ ഭാഗമാക്കുമെന്ന് AAP അറിയിച്ചു കഴിഞ്ഞു. ജഗദ്ഗുരു, മഹാമണ്ഡലേശ്വർ, സന്യാസിമാർ, പൂജാരിമാർ എന്നിവരുടെ വരവ് കൊണ്ട് പാർട്ടി അനുഗ്രഹീതമായി എന്നാണ് AAP വ്യക്തമാക്കിയിരിക്കുന്നത്. അധികാരത്തിലെത്തിയാൽ പൂജാരി ഗ്രാന്തി സമ്മാൻ യോജന പ്രകാരം പൂജാരിമാർക്ക് സ്റ്റൈപ്പൻഡ് ഏർപ്പെടുത്തുമെന്ന് കെജ്രിവാൾ വ്യക്തമാക്കിയിരിക്കുന്നു. BJP ക്ഷേത്രസെൽ നിരവധി വാഗ്ദാനങ്ങളാണ് നൽകിയത്. പക്ഷേ ഒന്നും യാഥാർത്ഥ്യമാക്കിയില്ല എന്നാണ് AAP പറയുന്നത്. എന്നാൽ AAP ഈ വാഗ്ദാനങ്ങളെല്ലാം പാലിക്കുമെന്നും കെജ്രിവാൾ പറഞ്ഞു കൊടുക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഓണറേറിയം ലഭിക്കുന്നതിന് തങ്ങൾ ബുദ്ധിമുട്ട് നേരിടുകയാണെന്നും AAPയിലെത്തിയ പൂജാരിമാർ വ്യക്തമാക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ കെജ്രിവാളിനെ വിമർശിച്ചുകൊണ്ടാണ് BJP രംഗത്തെത്തിയത്. അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം ഹിന്ദുത്വം കൂടുതൽ പറയുന്നയാളാണ് കെജ്രിവാൾ എന്നാണ് BJP പറയുന്നത്. പറഞ്ഞു വരുന്നത് ഇവരിൽ ആരാണ് വലിയ ഹിന്ദുത്വവാദികൾ, തീവ്രവാദികൾ എന്ന് തെളിയിക്കാൻ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഒരുപക്ഷെ പല കേസുകളിലും പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ കെജ്രിവാൾ BJPയെക്കാളും മുന്നിലെത്താൻ അതിതീവ്രമായ ഹിന്ദുത്വം പുറത്തെടുത്തേനെ.
അതിന്റെ തുടക്കമാണ് 2020-ൽ ദില്ലി കലാപത്തിൽ കാണിച്ചത്. അതിൽ തന്നെ ഏറ്റവും ആശ്ചര്യമായി കാണുന്നത് ഈ വർഗീയ വക്താവായ AAPക്കാണ് ഇന്ത്യ മുന്നണിയിലെ അഖിലേഷ് യാദവും മമതാ ബാനർജിയും ഇപ്പോൾ പിന്തുണ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി CPM-ഉം അത് തന്നെയാണ് ദിവസങ്ങൾക്കുള്ളിൽ ചെയ്യാൻ പോകുന്നത്. ഏതായാലും വികസനം പറഞ്ഞ് അധികാരത്തിലെത്തിയ കെജ്രിവാൾ അതെല്ലാം മതിയാക്കി ഇപ്പോൾ ജയിലിൽ കിടന്നു, ഒപ്പം വർഗീയം പറഞ്ഞ് വോട്ടും പിടിക്കുന്നു. വികസനം സന്യാസിമാരിലേക്കും പൂജാരിമാരിലേക്കും ഒതുക്കാൻ ദില്ലിയിൽ മത്സരിക്കുന്ന AAPയും BJPയും ഇപ്പോൾ കൂട്ടുപിടിക്കുന്നത് വർഗീയതയെ മാത്രമാണ്. അതിലാണ് AAP കുറച്ചെങ്കിലും വിജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും വലിയ മതേതര വിശ്വാസികളായ ദില്ലിയിലെ ജനങ്ങൾ ഇതിനെതിരെ കരുതി വച്ചിരിക്കുന്നത് കോൺഗ്രസിന്റെ വിജയമാണ് എന്നത് തള്ളിക്കളയാനാവില്ല.